പ്രിയപ്പെട്ട ATHAM നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കുമെന്നാണ് ജ്യോതിഷ വിചിന്തനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ATHAM നക്ഷത്രത്തിൽ ജനിച്ചവർ ഇങ്ങനെ സമൂഹത്തിൻ്റെ കീഴ്ത്തട്ടിൽ മുതൽ മോൾത്തട്ടിൽ വരെയുള്ള പല വിധത്തിലുള്ള ജീവിതക്രമത്തിലൂടെ ജീവിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇങ്ങ് താഴേറ്റത്ത് വളരെ ശോചനീയമായ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന ഒരാളെ പോലെ ആയിരിക്കില്ല സമൂഹത്തിൻ്റെ മേൽത്തട്ടിലുള്ള ഒരാൾ. അപ്പോൾ ഇവരെ രണ്ടുപേരെയും തട്ടിച്ച് സമാനമായിട്ടൊരു പ്രവചനം നടത്തുമ്പോൾ എങ്ങനെ ഇത് സാധ്യമാകും എന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഉദ്ദേശിക്കും പോലുള്ള ഒരു ശാസ്ത്രമല്ല. ഇതിൽ വിവിധ തരങ്ങളായുള്ള മാർഗങ്ങളുണ്ട് ഫലപ്രവചനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നക്ഷത്രങ്ങളിൽ ഇതിൽ പരിശോധിക്കുമ്പോൾ സമാനമായിട്ട് ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് സമാനമായിട്ടുണ്ടാകുന്ന അനുഭവങ്ങളായിരിക്കും ഇവിടെ എടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരാൾക്ക് പേഴ്സണലായിട്ട് നോക്കുകയാണെങ്കിൽ അയാളുടെ ജാതകം, അയാളുടെ ഗ്രഹനില പരിശോധിച്ച് നമുക്ക് കവടി വെച്ചൊക്കെ അതിനെ അറിയാൻ പറ്റും. പക്ഷേ ഇത് നക്ഷത്രത്തിൽ പൊതുവായിട്ട് വരുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ ജ്യോതിഷർ ഇങ്ങനെയാണ് രാശി പ്രശ്നവും കവടി പ്രശ്നം അങ്ങനെ പല മാർഗങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ ഫലപ്രവചനങ്ങളെ നടത്തുന്നത്. ഒരു ജ്യോതിഷത്തിൻ്റെ ഈശ്വരാധീനവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ജ്യോതിഷ മേഖലയിലുള്ള പാണ്ഡിത്യം അനുസരിച്ചായിരിക്കും ഈ ഫലപ്രവചനം പൊതുവിൽ വരാറുള്ളത്. ഏകദേശം സാമാന്യമായിട്ടുള്ള ഫലപ്രവചനങ്ങൾ നടത്തുമ്പോൾ ചിലപ്പം വാക്കുകളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമേ നല്ല ഗണനമുള്ള ജ്യോതിഷർ തമ്മിൽ ഉണ്ട് അങ്ങനെ വരുള്ളൂ. വലിയൊരു അന്തരമൊന്നും കാണില്ല. ചില കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ അവരുടെ ഫലപ്രവചനത്തിൻ്റെ വാക്കുകളിലോ അർത്ഥതലത്തിൽ ഒന്നായിരിക്കും, വാക്കുകളിലൊക്കെ വരുന്ന വ്യത്യാസം മാത്രമേ നല്ല ജ്യോതിഷരുടെ ഒരു ഫലപ്രവചനങ്ങൾ തമ്മിൽ തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ശരി, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നിങ്ങളുടെ ഫലം എങ്ങനെയാണെന്നൊന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിക്കാം. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ ആർ ഹരിചന്ദന മഠം. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നടത്തുന്നുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് നിങ്ങൾ ആ ചാനൽ പ്രവേശിച്ചാൽ മതിയാകും. പിന്നെ അതിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള സൗജന്യ സേവനം ലഭ്യമാകുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളെ ഉൾക്കൊള്ളാൻ അവസരമുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അപ്പോൾ ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താം. മാത്രമല്ല ഇത് നമുക്കൊരു പ്രോത്സാഹനമാവും. മാത്രമല്ല ഈ ചാനൽ വരുന്ന വീഡിയോകൾ റെക്കമെൻഡേഷനായിട്ട് നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ATHAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷാനിർഭരമായ ഒരു കാലയളവായിട്ടാണ് കാണപ്പെടുന്നത്.
അതായത് ദീർഘകാലമായിട്ട് നമ്മൾ ചില പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയോ കാരണങ്ങളാൽ അത് മാറിപ്പോകുന്നു അല്ലെങ്കിൽ തടയപ്പെടുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വർഷം നമ്മുടെ ലക്ഷ്യത്തിനനുസരിച്ച് നമുക്കത് ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ള സൂചനയാണ് ഇത് നൽകുന്നത്. ഫിനാൻസ് കാര്യങ്ങളിൽ നിങ്ങളുടെ ഒരു പിടിപ്പുകേട് ഈ വർഷം മറികടക്കാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അവലംബിക്കും. ചില മാനേജ്മെൻറ്റ്, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് വിദഗ്ധരുടെ സഹായത്തോടു കൂടിയായിരിക്കും അത് ചെയ്യുക. സ്ഥലം വാങ്ങുക, വീട് വയ്ക്കുക തുടങ്ങിയ ദീർഘകാലമായിട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ വർഷം നിങ്ങൾക്ക് അതിനുള്ള തുടക്കം കുറിക്കാൻ കഴിയുന്നതാണ്. വീട് പണി പൂർത്തിയാകാതെ കിടക്കുന്നവർക്ക് ഈ വർഷം അത് പൂർത്തിയാക്കാനുള്ള അവസരവും വന്നു ചേരും. കടമെടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. നമുക്ക് കടം കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ തിരിച്ചടവ് മുടങ്ങാനുള്ള സാധ്യത കൂടുതലുള്ള വർഷമാണിത്. സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത വേണം. നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ഒരു ധനം ഈ ഒരു കാലയളവിൽ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥലം വിൽക്കാൻ പോകുന്നവർ കുറച്ച് കുഴങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. വിവാദമായിട്ടുള്ള പരാമർശങ്ങളിലൂടെ ശത്രുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും നമ്മുടെ പെട്ടെന്നുള്ള കോപം കൊണ്ടോ പ്രത്യേകിച്ച് ഒരു ഇമോഷൻ്റെ പുറത്തോ നമ്മൾ പറയുന്ന വാക്കുകൾ കൊണ്ടോ നമ്മുടെ സ്നേഹിതരായിട്ടുള്ള ബന്ധുക്കളായിട്ടുള്ള ചില വ്യക്തികൾ നമ്മിൽ നിന്ന് അകന്നു പോകാനും സാധ്യത കാണുന്നുണ്ട്. പ്രണയകാര്യങ്ങൾ വിവാഹ തീരുമാനത്തിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ വിവാഹ ജീവിതത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കല്ലുകടികൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വഷളാകാനും സാധ്യത കാണുന്നുണ്ട്. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. എഴുത്തുചാടിയുള്ള പ്രവർത്തനങ്ങളിലൂടെ ധനനഷ്ടം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകതരം ഇരട്ടിപ്പ്, ധന ഇരട്ടിപ്പ് തരത്തിലുള്ള പദ്ധതികളൊക്കെ ആയിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അതിൽ ചെന്ന് പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധ വയ്ക്കണം. എന്നാൽ സ്വപ്രയത്നം കൊണ്ട് മികച്ചതായ വരുമാനം കയ്യിലെത്തിച്ചേരുന്നതാണ്. അർഹിക്കുന്ന അംഗീകാരം നമുക്ക് ലഭ്യമാകാൻ സാധ്യതയുണ്ട്. വളർത്തുമൃഗങ്ങളിൽ നിന്നോ നാൽക്കാലികളിൽ നിന്നോ ഉള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരം മൃഗങ്ങളുമായിട്ട് അടുത്ത് ഇടപഴകുന്നവർ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. പുതിയ ബിസിനസ് വഴി നേട്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ട്രേഡിങ് മറ്റൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ പലപ്പോഴും ചില നഷ്ടങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. കരുതലോടുകൂടി പ്രവർത്തിച്ചാൽ അത് നേട്ടമാക്കാനും കഴിയുന്നതാണ്. വളരെ ദൂരെയുള്ള പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനും പ്രത്യേകം നിങ്ങൾ പോകാൻ ഇഷ്ടപ്പെട്ടിരുന്ന ചില സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള അവസരം കിട്ടുന്നതാണ്. നൃത്തം, സംഗീതം, ആക്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ചില ആയോധന കലകൾ പരിശീലിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. ഏറ്റെടുത്തിരിക്കുന്ന കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്തു തീർക്കാനുള്ള അവസരമുണ്ട്. ചികിത്സിക്കാതെ ചില രോഗങ്ങൾ മൂർച്ഛിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ചെറിയ ആരോഗ്യ വിഷയങ്ങൾ വച്ച് വഷളാക്കരുത്. ഉന്നത സ്ഥാനത്തുള്ള ആൾക്കാരുമായിട്ട് ബന്ധം പുലർത്താനുള്ള സാധ്യതയുണ്ട്. നല്ല ബന്ധങ്ങളെ നിലനിർത്താനും നമ്മൾ ശ്രമിക്കണം. അതിലൂടെ നമുക്ക് നേട്ടമുണ്ടായി വരുമെന്നും കാണുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ ഒരു പൊതുഫലം ഇങ്ങനെയാണ് കാണപ്പെടുന്നത്. പിന്നെ ഇതിൽ കണ്ട ദോഷങ്ങൾക്കുള്ള പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുകയാണ്. ഏകാദശി ദിവസം വിഷ്ണുവിന് തുളസിമാല ചാർത്തുകയും നരസിംഹത്തിന് പാനകം കഴിപ്പിക്കുകയും മഹാദേവന് പ്രദോഷ ദിവസം കൂവളമാല ചാർത്തുകയും അഘോരയന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുകയും ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ഹരിചന്ദന മഠം. നമസ്തേ.